ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കൊക്കെ സുഖമാണ്. അപ്പോൾ ഇന്ന് കറണ്ട് ഉണ്ടായിട്ടില്ല. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കറണ്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. ഉള്ള ഒരു ഇതുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടോ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അവസ്ഥ എന്നൊന്ന് നമ്മളെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ പരിസരത്തേക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ പാടൊക്കെ നല്ല നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, തോടുകളും നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ യാത്ര ചെയ്യാനൊന്നുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വേറെ ഉള്ളതെന്ന് തന്നെ കുറച്ച് ചെറിയ കൃഷികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പുറത്തൊക്കെ എന്താ പാടെന്ന് അറിയില്ല. ഇന്ന് ഒക്കെ ബട്ടർ വിറ്റിട്ട് വരുന്ന സമയത്ത്, കച്ചവടം ചെയ്ത് കഴിഞ്ഞ് വരുന്ന സമയത്ത് വഴിയിൽ നിന്ന് വെച്ചിട്ട് ഒരു കണ്ണനെ കിട്ടി. അത് വേണേൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ കണ്ണന് വലിച്ച് കൊണ്ടുവന്നിരുന്നു. ബക്കറ്റിലാക്കിയിട്ട് വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അത് വലിച്ച് അതിനെ എടുത്ത് കൊണ്ടുവന്നത്. പിന്നെ ഞാൻ ഇപ്പാക്ക് ഫോൺ ചെയ്തപ്പോൾ ഇപ്പ പറഞ്ഞിരുന്നു അങ്ങനെ എന്താ പിന്നെ അവിടെ മീനിൻ്റെ ചാകരുണ്ട്, പെണ്ണുങ്ങളൊക്കെയാണ് ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുപോകണമെന്നൊക്കെ. അപ്പോൾ ഒരു പൂതി ഉണ്ടായിരുന്നു പോകണം. പിന്നെ ഇപ്പം കുറച്ച് റെസ്റ്റ് നല്ലതല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ യാത്ര ചെയ്യാതിരിക്കണം. അൽഹംദുലില്ലാ, നിങ്ങൾ ദുആ ചെയ്തിരുന്നു, അതുപോലെ എല്ലാവരും ചോദിച്ചിരുന്നു, വാട്സപ്പിൽ വന്നിട്ടും പലരും ചോദിച്ചിരുന്നു അസുഖം എങ്ങനെ ഉണ്ടെന്ന്. അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അത് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ആണ്ടും ഉണ്ടാവില്ല. അപ്പം അത് ആ കാര്യം ഞാൻ വേറെ പറയാം. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത് എന്താണെന്നറിയോ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഷാജിദ സാജിന്റെ ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ അരി മേടിക്കണമല്ലോ. അപ്പോൾ നാളേക്ക് അരി മേടിക്കാനില്ല, കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
തള്ള ഇവിടുന്ന് പോയിട്ട് 4 ആഴ്ചയായി. തള്ള പോയിട്ട് എപ്പോഴോ പോയതാണ്. എന്നിട്ടോ തള്ളനെ അടിച്ചിറക്കി അടിച്ചിറക്കി അടിച്ചിറക്കി. ആരടിച്ചിറക്കി? തള്ള ഞങ്ങളെ അടിച്ചിറക്കി 1:30-ക്കും 2 മണിക്കൊക്കെ. പിന്നെയും ഞങ്ങളിങ്ങോട്ട് കയറി എന്നാണ്. തള്ള അങ്ങനെ സൂയിക്കണ്ട. തള്ളയും മക്കളും 15 കൊല്ലം ഇവിടെ നിരങ്ങി സൂയിച്ചതാണ്. തള്ളയും മക്കളും 15 കൊല്ലം നിരങ്ങിയതാണ് ഇവിടെ ഈ വീട്ടില്. ഞാൻ ഈ വീട്ടിൽ ശല്യപ്പെടുത്താനേ വന്നിട്ടില്ല. അപ്പൊ കുറച്ചു കാലം ഞാനും സുഖിക്കട്ടെ. വാടക വീടില്ലാണ്ട് ഞാൻ എന്റെ വീട്ടിൽ സുഖിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ. ഇല്ലാന്ന് പറഞ്ഞ തള്ള എന്റെ ഉമ്മ ആരാണ്, ഉപ്പ ആരാണ്, എന്നെ ഉണ്ടാക്കി വിട്ടത് എവിടെ നിന്നാണെന്നൊക്കെ തള്ള തെളിയിക്കട്ടെ. ഓക്കെ, എന്നതിന്റെ ശേഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം. എനിക്ക് ഇറങ്ങാൻ പറ്റാണ്ടോ അല്ലെങ്കിൽ വാടകയ്ക്ക് പോവാൻ വഴിയില്ലാണ്ടോ ഒന്നുമല്ല. ഞാൻ 15 കൊല്ലം വാടകയ്ക്ക് ഇരുന്ന് വന്നവളാണ്. അന്ന് പണ്ട് തള്ളനോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ ഇരുത്തി, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു 3 സെന്റ് സ്ഥലം വാങ്ങട്ടെ പറഞ്ഞിട്ട് എന്റെ കെട്ടിയവൻ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയപ്പോഴും തള്ള കിളവി 6 മാസം ഞങ്ങളെ ടോർച്ചർ ചെയ്തു. എന്നിട്ട് വീണ്ടും എന്റെ കേർക്ക വീണ്ടും വീടെടുത്ത് ഞങ്ങൾ എന്തിന് തള്ള എന്റെ മക്കള്, എന്റെ രണ്ടാമത്തെ അനിയത്തില്ല, തള്ള എന്റെ മൂന്നാമത്തെ മകളിനെ സേഫ്റ്റി ആക്കാൻ ഭ്രാന്തിയായിട്ട് 1.5 കൊല്ലം ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. മുണ്ടുമ്പോ മുണ്ടുമ്പോ തെറ്റുമ്പോ ഇവിടെ വരും. അപ്പൊ ഇവൾക്ക് കേറി കടക്കാനാണ് സ്ഥലം വേണ്ടേ തള്ളന്റെ മോൾക്ക്. പിന്നെ സഫീന ബീവി, എനിക്ക് നിന്നോട് പറയാനുള്ളത് എടി എടി പുല്ലത്തി, എടി 3 കൊല്ലം എന്റെ കെവിർക്കാന്റെ ആൾക്കാർ എന്റെ കെവിർക്കാന്റെ പെങ്ങളുടെ മകള് ഒളിച്ചോടിയതിന്റെ പേരിൽ ഞങ്ങളുടെ അടുത്ത് തെറ്റിയതാടി പുല്ലത്തി. എനിക്ക് വിളിച്ചു പറഞ്ഞ റംല പറഞ്ഞ പെങ്ങളുടെ മകള് ഒളിച്ചോടിയ കഥ നാട്ടിലൊക്കെ പാട്ടായപ്പോഴേ അവൾ ഉണ്ടാക്കിയ കഥയാണ് എനിക്ക് ഗർഭിണി. എടി എന്റെ ഇക്ക ഞാൻ ഗർഭിണിയായിട്ട് ഏതിനടി എന്റെ ഇക്കാന്റെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കളഞ്ഞിട്ടുണ്ടെങ്കിലും എന്റെ ഇക്കാന്റെ ബ്ലഡിലുള്ളത് മാത്രമാണ് ഈ വയറ്റിലുണ്ടായിട്ടുള്ളൂ, വേറെ ഒരു തന്റെ ഈ ബ്ലഡിൽ ഈ വയറ്റിൽ കലർന്നിട്ട് വന്നിട്ടില്ല. അത് നീ സഫീന എന്ന് പറയുന്ന നീ ഉണ്ടാക്കി വിട്ടിട്ടുണ്ടാവും. കണ്ടവന്മാരനെ കേറി നീ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ അന്തസ്സായിട്ട് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്. ഒരാളിനെ കെട്ടിയതാണ്, ഒരാൾക്ക് തന്നെ 5 മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ്. എനിക്ക് കണ്ടവന്മാരെ നിരങ്ങിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നീയും വാടി. ആ പറയണ അവള് റംലു പറയണ എന്റെ ഇക്കാന്റെ പെങ്ങള് പറഞ്ഞ ചെറ്റച്ചി വന്നിട്ട് DNA test ചെയ്തിട്ട് എന്റെ മക്കളുടെ ഗ്രൂപ്പും കാര്യങ്ങളും എനിക്കും ബ്ലഡ് എടുത്ത് നീ ടെസ്റ്റ് ചെയ്തിട്ട് കാണിക്കടി, പ്രൂഫ് കാണിക്കടി. ഞാൻ എവിടെ വരാനും അന്ന് നിന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്, വാടി നീ തെളിയിക്കാന്, എന്റെ വയറ്റിൽ കുട്ടി ഉണ്ടായിട്ട് നീ തെളിയിക്കടി. എടി എന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയുന്നു ഉറച്ച മനസ്സോടെ നിന്നവളാടി നീ. എനിക്ക് പ്രഗ്നന്റ്, എന്റെ കെട്ടിയോ മരിച്ചിട്ട് 4 മാസം ഞാൻ ഇവിടെ ഇരുന്നപ്പോഴും നീയും അവളും കൂടി എവിടെയോ കിടക്കണ അവളും നീയും കൂടി എനിക്ക് പ്രഗ്നന്റ് ആണെന്ന് ഉണ്ടാക്കിയപ്പോ എടി പുല്ലത്തി, ഞാൻ അന്ന് വിളിച്ചതും പടച്ചോനെയാണ്. പടച്ചോനെ എനിക്കിതിനൊക്കെ ഒരു വഴി നീ കാണിച്ചു തരണേ, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ എന്റെ പടച്ചോനോടാടി പറഞ്ഞത്. അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ വീപ്പക്കുറ്റി പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനും അഴയാനും വയ്യാത്ത രീതിയിൽ എന്റെ മക്കളെ ഞാൻ വളർത്തണില്ലടി പുല്ലത്തി ഷെഫീന. ഷാജിന്റെ നെഞ്ഞത്തിൽ നീ കേറി ഉണ്ടാക്കിയ നിന്റെ അണ്ണാക്കിൽ ഞാൻ തരും. എന്നെ നീ ഉണ്ടാക്കാൻ വരണ്ട. എന്റെ കുട്ടികളെ നീ ചൈൽഡ്ഹുഡിലും നിന്റെ വാപ്പാന്റെ നെഞ്ഞത്തും കൊണ്ടുവിടാൻ നീ പറയണ്ട. നിന്റെ പൊണ്ണമാര് 2 കൊലം ഇങ്ങനെ ഇങ്ങനെ നടക്കാനും കൂടി വയ്യ. കാറിന്റെ ഉള്ളിലിരുന്ന് നിരങ്ങണ നീയും ഉമ്മയും മക്കളും കെട്ടിയോനെ എവിടെയോ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് വന്നവള് നീയേ എന്നെ പറയുന്നടി, എന്നെ പറയുന്നടി കള്ളി, ആനക്കള്ളി. നീ എന്നിട്ട് എന്നെ പറഞ്ഞ് എന്നെ തിന്ന് എന്റെ മക്കളെ എവിടെയെങ്കിലും എന്റെ മക്കൾ ക്രിമിനൽ, നിനക്ക് എന്താടി നഷ്ടം? നീ എന്റെ മുന്നിൽ ധൈര്യത്തിൽ വന്ന് നിൽക്കണം. നീ എന്റെ മാലത്തിലും വേറെ എടി പുല്ലത്തി, നീ വല്ല റംലൂനി മാറ്റി എടി. അവളുടെ മക്കൾ 3 പെൺകുട്ടികളുണ്ടടി. ആ 3 എണ്ണം ഒളിച്ചോടാണ്ട് അവള് നോക്കിയാ അവൾക്ക് നല്ലത്. അവള് ഏതൊക്കെ താഴ്ന്നിട്ട് എവിടെയൊക്കെ ഉയരത്തിൽ അവൾ എങ്ങനെ വന്നത്, ഏത് ചെറ്റക്കുടിൽ നിന്ന് എങ്ങനെ ഉയരത്തിൽ വന്നെന്ന് എനിക്കാടി അറിയുള്ളൂ. എടി ആ കുടുംബം നേരായി തന്നെ ഞാൻ കാലെടുത്ത് വെച്ചതിന്റെ ശേഷം അടി ചെറ്റേ. ഞാൻ ഇവിടെ നിന്ന് പോയി 1 ലക്ഷം 15 പവൻ എനിക്ക് തന്നിട്ട് ആ മുതലും കൊണ്ടാടി അവര് നേരായിരിക്കണത്. എടി ഞാൻ കാലെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ എന്റെ കെട്ടിയോനെന്ന് പറയുന്ന ആള് കുറച്ച് പാവം ആള്, എല്ലാവർക്കും മനുഷ്യത്വ രൂപത്തിൽ എല്ലാവരും എന്റെ കുടുംബം എന്റെ കൂടെ പറപ്പുകൾ, എന്റെ കുടുംബം എന്റെ കൂടെ പറപ്പുകൾ എന്ന് പറഞ്ഞിട്ട് മരിക്കണ വരയ്ക്കും ആ സ്നേഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നോണ്ടാടി ഞാനും മക്കളും ഇന്ന് തെരുവിൽ നിൽക്കേണ്ട വന്ന അവസ്ഥ. എന്റെ വയറ്റിൽ 6ാമത്തെ വിത്ത് ഏതിനുണ്ടായിന്ന് നീ തെളിയിക്ക്. നീ പറഞ്ഞ അവളിനെയും കൊണ്ടുവാ, നീ റംലു പറഞ്ഞ അവളിനെ നീ ഇങ്ങോട്ട് കൊണ്ടുവാ. പിന്നെ നീ പറഞ്ഞ എനിക്ക് പ്രാന്താണെന്ന്. ആടി എനിക്ക് പ്രാന്താടി. തള്ളാന്ന് പറയുന്ന ചെറ്റ തള്ളക്കില്ലേ ഞാൻ നേരാവണ പണ്ടേ കണ്ടുപിടി. എടി പണ്ടേ എന്റെ കെറുക്കാന്റെ കൂടി എന്റെ കെട്ടിയവനും എന്റെ കുട്ടികളുടെ കൂടി കഴിയണ ഈ തള്ളക്കളവിക്കും എന്റെ രണ്ടാമത്തെ അനിയത്തി ഞാൻ പറയില്ല, എന്റെ മൂന്നാമത്തെ അനിക്ക് അസൂയടി. എന്റെ കെറുക്ക എനിക്ക് ഒരു നല്ല ഡ്രസ്സ് എടുത്ത് തന്ന, നല്ല ചെരുപ്പ് വാങ്ങി തന്ന, നല്ലൊരു ബാഗ് വാങ്ങി തന്ന, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നല്ല രീതിയിൽ സ്നേഹത്തിൽ കഴിഞ്ഞാ എന്റെ തള്ളയ്ക്കും ബാക്കിയുള്ളവർക്കും കുത്തലാടി. അത് ഞാൻ 15-16 കൊല്ലമായിട്ട് കണ്ടിട്ട് എന്നടി വരുന്നത് പുളുത്തി. നീ പുളുത്തിയിട്ട് ഉണ്ടാക്കണ്ടല്ലോ നിന്റെ ഇക്കാന്റെ ആൾക്കാര്, ഇക്കാന്റെ ആൾക്കാരനെ നീ ഉണ്ടാക്കണ്ടല്ലോ. ഈ ഇക്കാന്റെ ആൾക്കാർ ഏതവന്മാരാണ്, ഏത് കള്ളുടിയന്മാരാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന റംലു പറയുന്നവള് എങ്ങനത്തവളാണ്, എങ്ങനെയാണ് അവളുടെ കെട്ടിയോനെ കിട്ടിയെന്നൊക്കെ നീ ഒന്ന് അന്വേഷിക്കടി പുളുത്തി. അവള് ഏത് ചെറ്റ കൂടിയിൽ നിന്ന്, ഞാൻ കല്യാണം കഴിഞ്ഞ മുമ്പേ തലന്റെ മേലെ കൂടെ വീഴാനായ വീട്ടിലിരുന്നിട്ട് ഇപ്പൊ അവള് ടെറസ് കെട്ടിയിട്ടുണ്ടെങ്കിലേ അതിലെങ്ങനെ വന്നെന്നും കൂടി നീ ഒന്ന് അന്വേഷിക്കട്ടാ. മകള് എന്താണ് കെട്ടണേന് മുന്നേ പഠിക്കാൻ പോകുമ്പോ കണ്ടവന്മാരുടെ കൂടെ നിരങ്ങി ഗർഭിണിയായിട്ട് മകളിനെ വക്കീലിനും അവള് ഡോക്ടറിനും വേറുള്ളതിനും അവള് കെട്ടിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഒരേ ഒരു വാക്ക പറഞ്ഞുള്ളൂ, ആ പെൺകുട്ടിനെ തല്ലിക്കൊല്ലാണ്ട് അവള് സ്നേഹിക്കണ ആ ചെക്കൻ ഏതാണോ അവനിക്ക് പിടിച്ച് കെട്ടിച്ചൂടെ എന്ന് ചോദിച്ചേനാടി അവൾ എന്റെ നെഞ്ഞത്ത് കയറി. എന്നിട്ട് ലാസ്റ്റ് അവൾ അവൾക്ക് അവനിക്ക് തന്നെ കെട്ടിക്കേണ്ട അവസ്ഥ വന്നല്ലോടി. എന്റെ കാല് എന്റെ കേർക്ക പറഞ്ഞു, നീ അന്ന് ആ പ്രശ്നത്തിന് തല്ല് കൂടിയിട്ട് എന്റെ കേർക്ക പറഞ്ഞു, എന്റെ ഷാജിന്റെ കാല് നീ വന്ന് പിടിക്കേണ്ടി വരുമോടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് തെറ്റിയതാടി ഞങ്ങള് പുല്ലെത്തി. എന്നിട്ട് നീ വർത്താനം പറയണ്ടടി എന്റെ കുടുംബത്തിൽ എപ്പോഴാടി സഫീന നീ വന്ന് കേറിയിരുന്ന മൂദേവി മൂദേവി നിന്നെ പോലെ അതേ സ്വഭാവടി ആ റംലു പറയുന്നവള്. കുടുംബം എന്ന് ആങ്ങളായിരുന്നു ഉമ്മാനി.
അപ്പോൾ ഇത് സഫീന ബീവിക്കും ഖൈസിനുള്ള വീഡിയോ ആണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം അവൾക്കും അരി മേടിക്കണമല്ലോ, നമുക്ക് മാത്രം അരി മേടിച്ചാൽ പോരല്ലോ. അവൾക്കും അരി മേടിക്കണമെങ്കിൽ അവളെ ഉമ്മാനെ, അവളെ കുടുംബത്തിലെല്ലാവരെയും, അളിയന്മാരെ, അനിയത്തിമാരെ, കുടുംബക്കാരെല്ലാവരും മൊത്തം, പിന്നെ യൂട്യൂബേഴ്സായിട്ട് എടുക്കുന്ന മറ്റുള്ളവർ, അത് ഇവിടം വരെ എത്തിച്ചതിനൊക്കെ ഫുൾ ഉത്തരവാദിത്തം അവളതാണ്, അവളടുത്തുള്ളതാണ്. അവളെ ഉമ്മാനൊക്കെ ഇത്രയും ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് അരി മേടിക്കാൻ തന്നെയാണ്, വേറെ ഒന്നിനുമല്ല എന്നുള്ളത് എല്ലാ യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. ഞാൻ ഇവളെ ഉമ്മാൻ്റെ വീഡിയോ ഒന്ന് ഇട്ടിരുന്നു. അതായത് ഇവളെ ഉമ്മാൻ്റെ വോയിസ് കൈസിട്ടപ്പം ഞാൻ ഇട്ടിരുന്നു. കാരണം നമ്മൾ ഇട്ടേ പറ്റൂ. കാരണം നമ്മൾ ഇവളെ വീഡിയോ നമ്മൾ ഇട്ടതാണ്. ഇവൾക്ക് വേണ്ടി നമ്മൾ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല ഒത്താശ ചെയ്തിട്ടുള്ളതാണ്. നല്ല രീതിയിൽ കൂടെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ പേരിൽ വെച്ചിട്ട് ഇങ്ങനൊരു വീഡിയോ കണ്ട ആ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. ഓക്കെ, അത് ഞാൻ ആകെ 8 മിനിറ്റ് ഇട്ടിട്ടുള്ളൂ. അത് ഒന്ന് ഒരു അരമണിക്കൂറിൻ്റെ മേലെ ഉണ്ടാവും ആ വീഡിയോ. ഫുള്ള് കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ വീഡിയോക്ക് സാജിദാൻ്റെ ഒറിജിനൽ ID അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ഐഡിയിൽ നിന്ന് വന്നു. അത്രയേ ഉള്ളൂ അവളെ ധൈര്യം. ഒറിജിനൽ ഐഡിയിൽ അവൾക്ക് വരാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല, അത്രയും പറയാം. അപ്പോൾ അതിൽ വന്നിട്ട് ഈ കമൻറ്റ് വന്ന പാട് ഞാൻ കണ്ടു. പിന്നെ കമൻറ്റ് ഇങ്ങനെ വന്നിട്ട് അത് താഴെ പോയതാണ്, കാണില്ലായിരുന്നു. പിന്നെ എനിക്ക് ഒഴിവും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാനിതുപോലെ ഫ്രഷ് ആയിട്ടില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഫ്രീ ആയപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് ഇതും പിന്നെ ലൈവ് നമ്മളെ മുന്നിൽ വന്ന് ചാടിയപ്പോൾ അതും കൂടെ കാണുന്നത്. അപ്പോൾ ആ കമൻറ്റ് എങ്ങനെയാണെന്നറിയോ? നിന്റെ പുതിയ മാപ്പിളയ്ക്ക് സുഖമല്ലേ? സുഖാടി. പിന്നെ പഴയത് എന്ന് പറഞ്ഞിട്ട് ഇവളിങ്ങനെ കക്ക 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 എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ അർത്ഥത്തിലാണ് ഇവള് ചിരിക്കുന്നത്? പഴയതിനായിട്ട് ഇവള് പോയിക്കണമെന്ന് വെച്ചിട്ടാണോ, ഇനി പഴയത് ഇന്നിട്ട് പോയിക്കണമെന്ന് വെച്ചിട്ടാണോ, എന്ത് ഉദ്ദേശത്തിലാണ് ഇവള് ചിരിച്ചിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് വട്ട് കേസുള്ള ആൾക്കാർ അങ്ങനെയാണ്. വട്ടുള്ളവർ പിന്നെ ദുഃഖവാർത്ത, സാഡായിട്ടുള്ള എന്ത് കാര്യം കേൾക്കുമ്പോഴും പൊട്ടിച്ചിരിക്കും. എന്നാൽ സന്തോഷമുള്ള എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ആ പൊട്ടിക്കാര്യം ചെയ്യും. അബ്നോർമലായിട്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. അത് മുതലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നെ, നിനക്കെന്നെ അറിയാം.
ഇപ്പം എന്ത് പറഞ്ഞാലും എനിക്ക് ഇങ്ങനെയുള്ളൊരു പേരും പറഞ്ഞിട്ട് രക്ഷപ്പെടാന്നുള്ളത്. അതുപോലെ തന്നെ അത് മുതലാക്കിയിട്ട് മറ്റുള്ളവരും നടക്കുന്നുണ്ട്, ഞാനടക്കം. കാരണം നീ അത് യൂട്യൂബിൽ വന്ന് വിളമ്പിയിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ പടച്ച് നിനക്ക് മാത്രം പടച്ചനുള്ളൂ, നിനക്ക് മാത്രം റബ്ബുള്ളൂ, നിനക്ക് മാത്രം ഇതുള്ളൂ. അതിന് വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മരണപ്പെട്ട ഭർത്താവിനെ കുറിച്ചിട്ട് കളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ അടുത്തേക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ. നീ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയുമ്പോഴും നമ്മൾ അതിൽ കൂടെ നല്ല രീതിയിൽ കൂടെ തന്നെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നീ റോങ് ആയപ്പോൾ നമ്മൾ റോങ് ആയി, പിന്നെ നീ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ നല്ല രീതിയിലായി. ഞാനിതിന് റിപ്ലൈ തരാത്തത് കാരണം, അതായത് ഇവള് ചോദിച്ചല്ലോ നിന്റെ പുതിയതിന് സുഖല്ലേ, പഴയത് എങ്ങനെ ഉണ്ടെന്ന്. ഇവൾക്ക് പുതിയത് കിട്ടാത്തതിന് നിന്റെ കുഴപ്പമില്ലല്ലോ. അടി, അതിന് ഒരു യോഗം വേണടി, അതിന് യോഗം വേണം. നമ്മൾ പാഞ്ഞ് കളിച്ച് പരക്കം പാഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ കുതിറിയിട്ട് കുതിര ഓടണ മാതിരി ഓടിയിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് പറ്റൂല. അച്ചടക്കത്തിൽ അതബിൽ നമ്മൾ ഇരിക്കണം. അപ്പോഴേ ആണുങ്ങൾക്ക് അത് പറ്റുള്ളൂ, അപ്പോഴേ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടുള്ളൂ, അപ്പോഴേ ആണുങ്ങൾ വരുള്ളൂ, അപ്പോഴേ ഇത് കല്യാണം ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ. അല്ലാതെ ഈ നെട്ടോട്ടം ഓടിയിട്ട് നമ്മൾ പോച്ചലും ചിരിച്ചിലുണ്ടായിട്ട് നമ്മൾ നെട്ടോട്ടം ഓടിയിട്ട് ഇങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാട്ടുക? അതൊന്നും നടക്കൂലല്ലോ. അപ്പോൾ എന്തേ നീ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചും വന്നിട്ടുണ്ട്. ഞാനതും ശ്രദ്ധിച്ചിട്ടില്ല. എന്തേ നീ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ചിരിച്ചും കൊണ്ട് വന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കമൻറ്റ് മൊത്തം ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ റിപ്ലൈ കൊടുക്കണമല്ലോ നമ്മൾ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നിന്ന് നോക്കിയതാണ്. അപ്പോഴത് കാണും. കാരണം 2 ദിവസമായി, 2-3 ദിവസമായി ഇവിടെ കറണ്ട് വന്നിട്ട് കറണ്ടില്ല, കറണ്ട് പോയിക്കണം. പിന്നെ അതിന് മുന്നേ അതേപോലെ തന്നെ കറണ്ട് വന്ന് പോയി വന്ന് പോയി ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്കൊന്ന് ഇരുന്ന് വീഡിയോ ഒന്ന് കാണാനോ ഒന്ന് കമൻറ്റ് നോക്കാനോ റിപ്ലൈ കൊടുക്കാനോ ഒന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് കറണ്ട് ഒന്ന് ശരിക്കും വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എവിടേക്ക് വരാൻ അവൾ ഉദ്ദേശിക്കുന്നാവും? നിന്നിട്ടിട്ട് പൊരിക്കാനാവും, നിന്നിട്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാവും. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പിടിച്ചുകൊണ്ട് പോകുമ്പോഴേ രക്ഷ കൊണ്ടുപോകും പോലെ. അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ മുമ്പ് 2-3 പ്രാവശ്യമായിട്ട് കോള് നിന്നിട്ടോ എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആരിഫ താത്ത ഇതെന്ത് വീഡിയോ ആണല്ലേ, ഫാമിലി ആയിട്ട് നമുക്കൊന്ന് കാണാനോ കുട്ടികളൊപ്പം ഇരുന്നിട്ട് കേൾക്കാൻ പറ്റിയോന്നല്ല, ഒരു സ്ത്രീയല്ലേന്ന് വിചാരിച്ചിട്ട് ഒരു പാവല്ലേന്ന് വിചാരിച്ചിട്ട് 10 രൂപ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ കാണാൻ വേണ്ടി വിചാരിക്കുമ്പോൾ നോക്കിയാൽ നമ്മളെ ഫാമിലിൻ്റെ ഒപ്പം ഇരുന്നിട്ട് ലൈവൊന്നും കാണാൻ പറ്റില്ല ആരിഫാത്ത. കാരണം അത്രയും പച്ചത്തെറികളും വൃത്തികെട്ട വാക്കുകളുമാണ് പറയുന്നത്. ഇത് കണ്ടിട്ടല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെ മക്കളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മൾ തന്നെ മക്കളിൽ നിന്ന് മാറിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും പറയുന്നത്. ആ സമയത്താണ് ഇത് മൊത്തത്തിൽ ഒരു മക്കളെ ഇരുത്തിയിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്. അത് കണ്ടിട്ട് നമ്മളെ മക്കളും കൂടെ വഴക്കാവും. ഇതിപ്പോൾ ഏപ്പടം കാണുന്നതിനെക്കാളും ബോറായി പോലെ ആരിഫാത്ത പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനെന്ത് ചെയ്യാനാണ്, അല്ല ഇങ്ങക്കൊക്കെ പറഞ്ഞുകൂടാ. അവരൊക്കെ വിചാരം എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ഇവിടെ ഫ്രണ്ടാണ് അറിയും എന്നൊക്കെയാണ് ഉള്ള ഒരു ഇതിലാണ് ധാരണയിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. പിന്നെ കമൻറ്റും നമ്മളത് കമൻറ്റ് ബോക്സിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സ് മാത്രമല്ല എല്ലായിടത്തും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കൈസിൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സ് നോക്കി നോക്കി അപ്പോൾ അവിടെ നിന്നൊക്കെ മനസ്സിലാവും. ഇതാ എന്നിട്ട് ഒരു കമൻറ്റ് ഞാൻ ഇതെടുത്ത് പറയാം, അത് അവളെ യൂട്യൂബിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ എന്ന്. അവളുടെ വീഡിയോസ് കണ്ടിട്ട് വളരുന്ന മക്കളെ കണ്ടിട്ട് ഇതുപോലെ മക്കൾ ഇതുപോലെ ആകും. മക്കൾ അവർ പറയുന്നത് എന്താണെന്ന് അറിയുമെന്ന്, മക്കൾ എന്താണ് പറയണതെന്ന് അറിയോ? കണ്ടോ, ആ shajithashaji താത്ത അഭിനയിക്കുന്നത് ശരി തന്നെയാണ് എന്നാണ് മക്കൾ കാണുന്നത്, മക്കൾ പറയുന്നത്. പുറത്താക്കാൻ പറ്റുകയാണെങ്കിൽ പരമാവധി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിതിലിടാം ആ കമൻറ്റ് അങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് അവർ വോയിസ് കൊടുത്തത് കാരണമാണ് അതിൻ്റെ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മക്കളൊക്കെ ഇരുന്ന് കാണും, മക്കൾക്കൊക്കെ അത്ര ഇൻട്രസ്റ്റ് ആണ് അത് ഒരു എന്തോ പിന്നെ സ്കിറ്റ് പോലെയാണെന്നാണ് മക്കൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം എന്ത് ചുരുക്കം പറഞ്ഞാൽ ഇവള് ഇന്നിപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇവൾക്ക് കുറെ മുമ്പേ എന്നോട് നല്ല വൈരാഗ്യമുണ്ട്. ആ വൈരാഗ്യം അവളങ്ങനെ വെച്ചിരുന്ന് ഇപ്പോൾ പിന്നെ വീഡിയോ ഇതിൽ കൂടെ വന്നിട്ട് കമൻറ്റ് ചെയ്തിരിക്കാം. അപ്പം ഞാൻ നിൻ്റെ ഉമ്മ പറഞ്ഞിട്ടുള്ള വോയിസ് ഞാൻ ഇട്ടുന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഞാൻ അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറയാനും നമുക്കില്ല. അതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞിരിക്കണത് എന്താണ്, ഇത്രയും വൃത്തികെട്ട ഇത്രയും വൃത്തികെട്ട ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു മക്കളെ പ്രസവിച്ച ഒരു അണ്ണാച്ചി പോലും സംസാരിക്കൂല. റോട്ടുമ്മ കൂടെ നടക്കുന്ന അണ്ണാച്ചികളില്ലേ തമിഴന്മാർ, അവർ തന്നെ കൾച്ചർ കുറവുള്ള ആൾക്കാരെന്നാണല്ലോ പറയാ. പക്ഷെ ഇതിൽ എത്ര കൾച്ചർ നല്ല ആൾക്കാരാണ് അവർ. ആ രീതിയിൽ സംസാരിക്കണ ഇജാണ് മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കുന്നത്, മറ്റുള്ളവർ അരി മേടിച്ചു കൊടുക്കാൻ നടക്കുന്നത്. നിനക്ക് അരിക്ക് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ 5 മക്കളായിട്ട് വെപ്രാളത്തിൽ നടക്കുന്ന നീ, നിന്റെ കാര്യം എങ്ങനെ നടക്കുമെന്ന് വിചാരിച്ച് നടക്കുന്ന നീ, നിനക്കും വേണ്ടി നിനക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ കണ്ണി കണ്ട ആൾക്കാരെ മുഴുവൻ വെല്ലുവിളിച്ചിട്ടും തെറി പറഞ്ഞിട്ടും എന്താ പറയേണ്ടത് ഏതാ പറയേണ്ടതെന്ന് അറിയാതെ അങ്ങോട്ട് ഇരുന്ന് കാച്ചി വിടുകയാണ്. എന്നിട്ടുണ്ടാക്കുന്ന വരുമാനം. എടി ഞങ്ങളൊക്കെ ഒരു വിധമൊക്കെ ആയി, ഞങ്ങളതെല്ലാം ഒരുവിധം അൽഹംദുലില്ലാ സെറ്റിൽഡാണ്, ഒരുവിധമൊക്കെ അൽഹംദുലില്ലാ. നിന്റെയൊക്കെ തുടങ്ങുന്നുള്ളൂ. അവിടെ തന്നെ നെകളിക്കല്ലേ മോളെ, തുടക്കത്തിൽ തന്നെ നെകളിക്കല്ലേ, അത് നല്ലതിനല്ല. ഇരിക്ക കുത്തനെ താഴെ വീഴും. ആ പ്രത്യേകിച്ച് പെറ്റുമ്മാൻ്റെ അനുഗ്രഹം വാങ്ങാത്ത നീ, മനസ്സിലായില്ലേ? എടി എന്നോടൊക്കെ ജി ചിരിച്ച് പറഞ്ഞില്ലേ, എൻ്റെ കെട്ടിയം പോണതിന് മുമ്പ് എൻ്റെ തലേ കൈ വെച്ചിട്ട് പറഞ്ഞതാ, നീ കഷ്ടപ്പെടൂല, നീ നന്നാവുന്ന്. ഇന്നും നെഞ്ഞു പൊടിയുന്നുണ്ട്, നീ നന്നാവെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്രയും കാലം സാമ്പത്തികമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വേറെ വിഷയങ്ങളുണ്ടായിട്ടില്ല. സാമ്പത്തികമാണെങ്കിലും സമയത്തിന് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ആരെ കൈയും കാലും പിടിക്കാൻ പോയിട്ടില്ല, കുടുംബത്തിൻ്റെതോ കൂട്ടത്തിൻ്റെ അയൽവാസിൻ്റെ ഇറക്കാനോ എന്ത് ഒന്നിനും പോയിട്ടില്ല. കഷ്ടപ്പാട് ഇപ്പം അഞ്ചെണ്ണത്തിന് പോറ്റുന്ന കഷ്ടപ്പാടില്ലേ? ഒറ്റ കുട്ടികളായ 2 കുട്ടികളെയും ഒറ്റയ്ക്ക് ഒരു കുട്ടിയുണ്ട്. അവരെ മൂന്നാളെ ഒറ്റയ്ക്ക് പോറ്റി വളർത്തി അവർക്കൊക്കെ വിദ്യാഭ്യാസം കൊടുത്ത് ജോലിയാക്കി കൊടുത്ത് അവരെ കെട്ടിച്ച് വിട്ട് അവിടെ എത്തിയിട്ട് ഇജ്ജ് പറയും. അവിടം വരെ എത്തിച്ചതിൻ്റെ ശേഷം നീ പറയും. ഇപ്പം പറയണൊന്നും പറച്ചിലല്ലടി, ഇപ്പത്തെ വാക്കൊന്നും ഒന്നുമല്ല, ഒന്നും ഒന്നല്ല. അതാ കൊറോണ വന്നു, കിട്ടിവിടെ, കാലം പോയി, ലോകം അവസാനിക്കാറായി. നീ കാണുന്ന കാഴ്ചപ്പാട് വേറെ മോളെ. നിന്റെ വയസ്സിനനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നീ കുതിർന്നത്. പക്ഷെ ആ വയസ്സും പക്വതയുള്ള വയസ്സ് തന്നെയാണ്. പക്ഷെ നിന്റെ മൈൻഡ് വേറെ ഇവിടെ എന്തോ ആണ്. അപ്പം അതിനനുസരിച്ചിട്ടാണ്. ഇങ്ങനെയല്ല ഈ പറയേണ്ടത്, പ്രവർത്തിച്ച് കാണിക്കണം. ഒരു ക്രീമോ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ അതിമ നെകളിക്കണ്ട. ഇതല്ലെങ്കിൽ അതുകൊണ്ട് ജീവിക്കും എന്ന് പറഞ്ഞാൽ കൈത്തൊഴിലൊന്നുമില്ലല്ലോ. മാത്രമല്ല ഈ അതുകൊണ്ടും ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്നത്തെ ലോകത്ത് വെല്ലുവിളിച്ചിട്ട് പറ്റൂല.
ഒരിക്കലും പറ്റൂല. നമ്മൾ എന്താ ഏട്ടണമെന്നറിയോ? നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. എവിടം വരെ എത്തിച്ചിട്ടെന്നറിയോ? ഓരോന്ന് ഓരോ ലെവലിലാക്കിയിട്ട് അവരെ ജോലിയാക്കി അവരുടേതായിട്ടുള്ള കാര്യങ്ങളാക്കി കൊടുത്ത്, ഒന്നും വേണ്ട, ഒരു 18 വയസ്സ് വരെ ആക്കി വിദ്യാഭ്യാസം കൊടുത്ത് അവർക്കൊരു ജോലി വരെ എത്തിച്ചു കൊടുക്ക്. എന്നിട്ട് നീ മറ്റുള്ളവരെ കൈ വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്ക്. അപ്പം നീ യോഗ്യതയുള്ള പെണ്ണാണെന്ന് നമ്മൾ പറയും. ഇപ്പം നിന്നെ ഒന്നിനും പറ്റില്ല. വെറുതെ 5 മക്കളെ ഭാവി നീ തുലക്കണ്ട. നിന്റെ വിജയത്തിന് വേണ്ടി നിനക്ക് ഈഗോ ആണ്, എല്ലാവരുടെ മുന്നിലും വിജയിക്കണം എന്ന് മാത്രം ചിന്തയായിട്ട് നടക്കുന്നത് കൊണ്ട് നീ തോറ്റ് തോറ്റ് തോറ്റുകൊണ്ടിരിക്കണം ഓരോ മണിക്കൂറും ഓരോ നിമിഷവും. ജീവിതം തന്നെ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് യൂട്യൂബിൽ ഇങ്ങനെ ലൈവ് ഇട്ട് എഡിറ്റിങ് ചെയ്യണ്ടല്ലോ. എടി, ഞങ്ങളൊക്കെ വീഡിയോ ചെയ്യുമ്പം 16 വട്ടം അത് കേട്ട് കേട്ട് കേട്ടിട്ട് വേണ്ടാത്തത് പിന്നെ നമുക്ക് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചൂടായി പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ വയലൻ്റായി പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ആ ഭാഗം പിന്നെ നമ്മൾ കട്ട് ചെയ്യണേ, നമ്മളതുകൊണ്ട് ഒഴിവാക്കണേ. എന്നിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്ത് എടുക്കുന്നത്. നീ ആണെങ്കിലോ എഡിറ്റ് ചെയ്യണ പണി കൂടെ ലാഭം എന്ന് വിചാരിച്ചിട്ട് ലൈവായിട്ട് ഇടുകയാണ്. അപ്പം അതിൽ നീ പറഞ്ഞത് ഏതൊക്കെ വാക്കാണെന്ന് നീ ഒരു വട്ടെങ്കിലും ആ ലൈവ് കേട്ടോക്കടി. ഒരു വട്ടെങ്കിലും ആ ലൈവ് കേട്ട് നോക്കി നിനക്ക് മനസ്സിലാവും നീ എന്താ പറഞ്ഞിരിക്കണത്. നീ കേൾക്കുന്നില്ല, നിനക്ക് കേൾക്കാൻ സമയം എവിടെ? ഒരു ദിവസം പിന്നെ വയറ്റിനോക്ക് കുടിച്ച മക്കളെ മാതിരിയാണ് 16 പ്രാവശ്യം ലൈവ് ഇടുകയാണ്. നിസ്കരിക്കണ്ടല്ലോ, എപ്പം നിസ്കരിക്കാൻ നേരം കിട്ടുക? നിസ്കരിക്കുന്ന ഒരു വ്യക്തിയുടെ തഹജ്ജുദ് നീ പറഞ്ഞില്ലേ, തഹജ്ജുദ് മുതൽ 5 വക്ത് നിസ്കരിക്കുന്ന, സുന്നത്ത് പോട്ടെ ഫർള് മാത്രം നിസ്കരിക്കുന്ന വ്യക്തിയുടെ നാവിൽ ഇങ്ങനത്തെ വാക്കുകൾ വരില്ല. പറയാൻ കിട്ടില്ല. പറയാനുണ്ടെങ്കിൽ പോലും നമ്മൾ ഭയപ്പെടും. എന്തിനിങ്ങനെ ആൾക്കാരെ തെറി വിളിക്കണം? ഭയം കൊണ്ടല്ലേ? ഭയപ്പെടുന്നവനാണ് മറ്റുള്ളവർ ഇങ്ങനെ തെറി വിളിക്കേണ്ട ആവശ്യം, ഇങ്ങനെ വയലന്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാര്യങ്ങൾ നേരം വെളുത്ത് അന്ത്യാവോളം അന്ത്യായി നേരം വെളുക്കോളം പറയാ, കാര്യങ്ങൾ മാത്രം പറയാ. ഇത് അങ്ങനത്തോളെ ഇങ്ങനത്തോളെ മറ്റോളെ മറിച്ചോളെ അത് ഇത് ഈ സാധനങ്ങളൊക്കെ എല്ലാവരും കേട്ടിട്ടുള്ള സാധനമാണ്. പുതിയതായിട്ട് ഇതൊന്നും ഇറക്കിയിട്ടില്ല. എന്തെങ്കിലും പുതിയതിറക്ക്. ഇതെല്ലാം ആണുങ്ങളും കണ്ടിട്ടുണ്ട്, പെണ്ണുങ്ങളും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. പുതിയ ഐറ്റംസ് എന്തെങ്കിലും കൊണ്ടുപോവാ, അപ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാവും. അപ്പോൾ നമുക്ക് shajithashaji is the variety സാധനം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഇതൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ എല്ലാവരും അറിയുന്നതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന സാധനം തന്നെ ഇങ്ങനെ വിളിച്ചു പോയിട്ട് എന്തായാലും അർത്ഥം? എന്നാലും മോളെ, നിനക്ക് എന്നെക്കുറിച്ച് അറിയില്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി വീഡിയോ ചെക്ക് ചെയ്തിട്ട് നിനക്ക് മനസ്സിലാവണില്ലെങ്കിൽ എൻ്റെ നാട്ടിലേക്ക് വന്നിട്ട് നോക്ക്. ഇനി അങ്ങനെയും പറ്റൂലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം ഞാൻ ആരാണെന്ന്. എന്നെ വിളിച്ച് എന്നോട് ചോദിച്ച് ഞാൻ പറഞ്ഞുതരാം ഞാൻ ആരാണെന്ന്. എന്നിട്ട് പറ. എൻ്റെ ഭർത്താവ് എവിടെയെന്നോ എന്തെന്നോ ഒന്നും അറിയാതാണ് ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുന്നത്. ആദ്യം തന്നെ മനസ്സിലാക്കാൻ പറ്റൂല എന്നെ പറ്റിയിട്ടൊന്നും അറിയില്ല എന്നുള്ളത്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതലൊക്കെ പറയണമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ അവളെപ്പോലെ നമ്മളും ആയിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. എന്താ അതിൽ വില? നമ്മളും അവളെ പോലെ തന്നെ ആയിക്കഴിഞ്ഞാൽ അതിലൊരു വില ഇല്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും അറിയിക്കണേ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.